നാഷണൽ ഹെൽത്ത് മിഷൻ എംപ്ലോയീസ് യൂണിയൻ C I T U തകൃതാളം എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം. നാഷണൽ ഹെൽത്ത് മിഷൻ എംപ്ലോയീസ് യൂണിയൻ C I T U നേതൃത്വത്തിൽ തകൃതാളം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. H Salam M L A പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എൻ എച്ച് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വീണ വർഗീസ് അധ്യക്ഷയായി. സി ഐ ടി യു ജില്ലാ general secretary P Ganakumar, N H M ജില്ലാ programme manager Koshy C Panicker, ASHA workers union secretary Geetha boy, N H M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് അനൂപ് എന്നിവർ സംസാരിച്ചു.
ആ പൂർവകാല നേര് എന്ന് പറയുന്നത് മനോഹരമായ ഒരു സാമൂഹ്യ ജീവിത സങ്കല്പമാണ്. രാജ്യത്തെമ്പാടും ഒരുപാട് ആഘോഷങ്ങളുണ്ട്, രാജ്യത്തിന് പുറത്ത് ആഘോഷങ്ങളുണ്ട്. എവിടെയും കാണാത്ത ഒരു ബേസ് നമ്മുടെ ഓണത്തിനുള്ളത് സമത്വത്തിലധിഷ്ഠിതമായ ഒരു സങ്കല്പമാണ് ഓണത്തിൻ്റെ സങ്കല്പം എന്നുള്ളതാണ്. സമത്വത്തെ ഒരാശയമായി, സങ്കല്പമായി മുൻനിർത്തിയുള്ളൊരു ആഘോഷം ഓണം മാത്രമേ ഉള്ളൂ ലോകത്ത്. അങ്ങനെയൊരു സമത്വപൂർണമായൊരു സാമൂഹ്യ ജീവിത ക്രമത്തിൻ്റെ ഓർമ്മയാണ്. അതിങ്ങനെ ഓർക്കുന്ന വേളയിൽ ആ കാലത്തിൻ്റെ ഒരുപാട് നന്മകൾ ഇങ്ങനെ പങ്കുവയ്ക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കള്ളത്തരമില്ലാത്ത, പൊളിവചനമില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, കലഹമില്ലാത്ത, ഐക്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ വളരെ വളരെ മനോഹരമായ ഒരു ജീവിതമാണ് ഓണത്തിൻ്റെ സങ്കല്പമായി നമുക്കിങ്ങനെ മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നത്. അതൊരു ആശയം കൂടിയാണ്. നിശ്ചയമായി അങ്ങനെ ഓർമ്മിക്കുന്ന നമുക്ക് വെറുതെ ഇങ്ങനെ ഓർത്ത് ആ സങ്കല്പത്തെ ഓർമ്മിച്ച് ആ- ആഘോഷിച്ച് പോകാൻ വേണ്ടി മാത്രമുള്ളതല്ല.